ഇപ്പോൾ ഡൽഹിയിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുമ്പോൾ arvind kejriwal വോട്ട് ചെയ്യാനെത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അരവിന്ദ് കെജ്രിവാളും ഭാര്യയും വോട്ട് ചെയ്യാൻ നീങ്ങുകയാണ്. അമ്മയും ആയിട്ടാണ് വോട്ട് ചെയ്യാൻ വരുന്നത്. ഈ തെരഞ്ഞെടുപ്പിനെ ഒരു റഫറണ്ടമായിട്ടാണ് arvind kejriwal കാണുന്നത്. ജനഹിത പരിശോധന, ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ താൻ ജയിലിലേക്ക് മടങ്ങിപ്പോകും എന്നടക്കം കെജ്രിവാൾ പറഞ്ഞതും മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചതും അങ്ങനെയാണ്. ഇനി ജനവിധിയിലൂടെ തിരിച്ചെത്തുന്നെങ്കിൽ തിരിച്ചെത്തും, അതല്ലെങ്കിൽ ജനത്തിന് തന്നെ വിശ്വാസമില്ല എന്ന വിലയിരുത്തലേക്ക് എത്തും എന്ന് കെജ്രിവാൾ പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും ആത്മവിശ്വാസക്കുറവ് ബി ജെ പിയുടെ ചില പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് അതിൽ ആരോപണം ഉന്നയിച്ചത്. പി ആർ സുനിലുണ്ട്. സുനിൽ, ഇപ്പോൾ എവിടെയാണ് അരവിന്ദ് കെജ്രിവാളും കുടുംബവും വോട്ട് ചെയ്യാൻ വരുന്നത്?
സ്മൃതി, ഫിറോസ് ഷാ റോഡിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്നും തൊട്ടടുത്തുള്ള ലേഡി ഇർവിൻ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കാണ് arvind kejriwal ഇപ്പോൾ കുടുംബത്തോടൊപ്പം പോകുന്നത്. വീൽ വീൽ ചെയറിൽ രക്ഷിതാക്കളെയും കൊണ്ട് ഇപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുകയാണ് arvind kejriwal. നടന്നാണ് അദ്ദേഹം പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. ഏതായാലും സ്മൃതി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്. ആം ആദ്മി പാർട്ടി കഴിഞ്ഞ രണ്ട് തവണ ദില്ലി ഭരിച്ചു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി വലിയ ഭീഷണി രാഷ്ട്രീയമായി തന്നെ ദില്ലിയിൽ നേരിടുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ബി ജെ പി വളരെ ശക്തമായി ആം ആദ്മി പാർട്ടിക്ക് ഇവിടെ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. കോൺഗ്രസ് മത്സരരംഗത്ത് ഉണ്ടെങ്കിൽ പോലും ബി ജെ പിക്കും ആം ആദ്മി പാർട്ടിക്കും ഇടയിൽ തന്നെയാണ് വലിയ മത്സരം നടക്കുന്നത്. ഏതായാലും മുസ്ലിം ദളിത് വോട്ടുകൾ ഇത്തവണ ഏറെ നിർണായകമായിരിക്കും ദില്ലിയിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ഈ മുസ്ലിം ദളിത് വോട്ടുകളുടെ വലിയ പിന്തുണ ആം ആദ്മി പാർട്ടിക്ക് ലഭിച്ചിരുന്നു. പ്രത്യേകിച്ച് പതിമൂന്ന് ശതമാനത്തോളം വരുന്ന മുസ്ലിം വോട്ടുകൾ, പതിനേഴ് ശതമാനത്തോളം വരുന്ന ദളിത് വോട്ടുകൾ. ഇത്തവണ ഈ വോട്ടുകളിൽ മുസ്ലിം വോട്ടുകളിൽ വലിയൊരു വിഭാഗം ആം ആദ്മി പാർട്ടിക്കൊപ്പം നിൽക്കും എങ്കിൽ പോലും ദളിത് വോട്ടുകളിൽ വലിയ പിളർപ്പ് ഉണ്ടാകാനുള്ള സാധ്യത പൊതുവെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഏതായാലും ആം ആദ്മി പാർട്ടിയുടെ സീറ്റുകൾ കുറയും എങ്കിൽ പോലും അധികാരത്തിൽ തിരിച്ചു വരാൻ കഴിയും എന്ന പ്രതീക്ഷയൊക്കെ തന്നെ ആം ആദ്മി പാർട്ടി ക്യാമ്പുകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അതേസമയം ഇത്തവണ അധികാരം പിടിക്കും എന്ന ഉറച്ച പ്രതീക്ഷയിൽ ബി ജെ പി മുന്നോട്ട് പോകുന്നു. കോൺഗ്രസ് ആണെങ്കിൽ നില മെച്ചപ്പെടുത്താനാകും എന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. സൗജന്യ വാഗ്ദാനങ്ങളുടെ വലിയ ഒരു പ്രഖ്യാപനങ്ങൾ തന്നെയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ദില്ലി കണ്ടത്. അതിലെല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുപോലെ മുന്നിലായിരുന്നു. പ്രത്യേകിച്ച് ബി ജെ പി ആയാലും ആം ആദ്മി പാർട്ടി ആയാലും കോൺഗ്രസ് ആയാലും വലിയ വാഗ്ദാനങ്ങളാണ്. എല്ലാ മാസവും സ്ത്രീകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് വീതം ബാങ്ക് അക്കൗണ്ടുകളിൽ നൽകും ബി ജെ പിയുടെ കോൺഗ്രസിന്റെയും വാഗ്ദാനം. നിലവിൽ ദില്ലിയിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ആയിരത്തി ഒരുന്നൂറ് രൂപ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയായി ഉയർത്തും എന്നതാണ് ആം ആദ്മി പാർട്ടിയുടെ വാഗ്ദാനം. ഇതടക്കമുള്ള ഒരുപാട് സൗജന്യ വാഗ്ദാനങ്ങളുണ്ട്. സൗജന്യ വൈദ്യുതി, വെള്ളം, ഇതൊക്കെ ആം ആദ്മി പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഏതായാലും അങ്ങനെ വലിയ സൗജന്യ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഏതായാലും ഇപ്പോൾ പോളിംഗ് ബൂത്തിനരികിലേക്ക് അരവിന്ദ് കെജ്രിവാളും കുടുംബവും എത്തുകയാണ്. ഏതായാലും ദില്ലിയിൽ ഇത്തവണ അധികാരം പിടിക്കാനായില്ല എങ്കിൽ അത് ആം ആദ്മി പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് വലിയ പ്രചരണ
സുനിൽ, ഇപ്പോൾ ഇന്നലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട് ചില പരാതികൾ കെജ്രിവാളും അതിഷിയും പറയുന്നുണ്ടല്ലോ. ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറികൾക്ക് സാധ്യത, ചില ബൂത്തുകളിലെങ്കിലും പത്തിടത്തെങ്കിലും വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം നടക്കാൻ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് സൂചനകൾ തനിക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. പലയിടത്തും അക്രമം നടന്നു എന്ന് പറയുന്നു. ഇതൊക്കെ തന്നെയും ഒരു ആത്മവിശ്വാസക്കുറവായിട്ടാണോ കാണേണ്ടത്, അതോ അത്തരം സംഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കാനാകുന്നുണ്ടോ?
സ്മൃതി, തീർച്ചയായും വലിയ പരാതികൾ ഇത്തവണ ഉയർന്നു വന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഏതാണ്ട് നൂറുകണക്കിന് കേസുകളാണ് ഈ തെരഞ്ഞെടുപ്പിനിടയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഏതായാലും ആം ആദ്മി പാർട്ടി ബി ജെ പിക്കെതിരെ ഇത്തരത്തിൽ നിരവധി പരാതികൾ ഉയർത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്താനുമൊക്കെ വലിയ ശ്രമങ്ങൾ നടന്നു എന്ന ആരോപണം അരവിന്ദ് കെജ്രിവാൾ ഉയർത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് പരാതിയും നൽകിയിരുന്നു. ഇതോ ഇതോടൊപ്പം തന്നെ മറ്റ് നിരവധി വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് അരവിന്ദ് കെജ്രിവാൾ മത്സരിക്കുന്ന ഈ ന്യൂദില്ലി മണ്ഡലത്തിൽ എതിർ സ്ഥാനാർത്ഥിയായ ബി ജെ പിയുടെ എതിർ സ്ഥാനാർത്ഥിയായ പർവേസ് പരാതി നൽകിയിരുന്നു. പർവേസ് വർമ്മ സ്വർണവും പണവും വോട്ടർമാർക്ക് വിതരണം ചെയ്യുന്നു എന്നൊരു ആരോപണം അരവിന്ദ് കെജ്രിവാൾ ഉയർത്തുകയും ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ പരാതികളുടെ വലിയൊരു നിര തന്നെയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നത്. നമുക്കറിയാം, യമുനയിൽ വിഷം കലർത്തിയതുമായി ബന്ധപ്പെട്ട പരാതിയും എന്ന ആരോപണം ഉന്നയിച്ച് പരാതിയും അരവിന്ദ് കെജ്രിവാൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിരുന്നു. അത് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ആരാണ് യമുനയിൽ വിഷം കലർത്തിയത് എന്നൊക്കെയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വന്ന ചർച്ചകൾ.
ശരി ശരി വാക്കുകൾ അടർത്തി മാറ്റിക്കൊണ്ടുള്ള വിമർശനങ്ങളും ആയുധമാക്കലുമൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ കാണാനാകുന്നത്.
ഹരിയാന സർക്കാർ യമുനയിൽ വിഷം കലർത്തിയെന്ന ആരോപണം
ഏതായാലും കുടുംബസമേതം കെജ്രിവാൾ വോട്ട് ചെയ്യാനെത്തിയതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടത്.